രാജ്യത്തെ ഉന്നത ശാസ്ത്ര പുരസ്കാരമായ ശാന്തി സ്വരൂപ് ഭട്നാഗർ വിജ്ഞാൻ പുരസ്കാർ നേടിയ ഡോക്ടർ റോക്സി മാത്യു കോളിന് മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയും മീനച്ചിൽ നദീമഴ നിരീക്ഷണ ശൃംഖലയും ചേർന്ന് സ്വീകരണം നൽകി. പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനാണ് ഭരണങ്ങാനം സ്വദേശിയായ ഡോക്ടർ റോക്സി മാത്യു കോൾ. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും മൺസൂൺ ചലനാത്മകതയെക്കുറിച്ചും സമുദ്രതാപ പഠനത്തെക്കുറിച്ചുമുള്ള റോക്സി മാത്യുവിന്റെ പഠനങ്ങൾ ശ്രദ്ധേയമാണ്. ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്ന സമ്മേളനത്തിൽ ഡോക്ടർ എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജ പൂവത്താനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എത്ര വലിയ സ്ഥാനത്തെത്തിയാലും വളരെ എളിമയോടുകൂടി ആളുകളോട് പെരുമാറുവാനും സ്വന്തം നാടിനെയും നാട്ടിലുള്ള പ്രസ്ഥാനങ്ങളെയും സ്നേഹിക്കുന്നവനായി അദ്ദേഹത്തിന്റെ എളിമത്തം കാണുമ്പോൾ അദ്ദേഹത്തെ തീർച്ചയായും എത്ര അനുമോദിച്ചാലും മതിയാകില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വിനയത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അതോടൊപ്പം പ്രിയങ്കരനായ എ പി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്ന നദീതട സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം ചേരുവാനും നമ്മുടെ ആശയങ്ങൾ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുവാനും അദ്ദേഹം കാണിച്ച വലിയ മനസ്സിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thrissur River Research Centre Director S P Ravi, Doctor Roxy Mathew Cole എന്നിവർ കാലാവസ്ഥാ കാര്യവിചാരം നടത്തി. രവി പാല, എബി മാനുവൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.